ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലേ? അങ്ങനെ നല്ല ശുഭചിന്തനങ്ങളോടുകൂടിയുള്ള ഒരു ദിവസം ഏവർക്കും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട അറിവാണ് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യണത്. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഗുണത്തെ പ്രാതിനിധ്യം ചെയ്യുന്ന ഒരു മഹത് കർമ്മമാണ്. അത് നമുക്ക് വിഷയത്തിലേക്ക് മുന്നോട്ട് ചരിക്കാം. നമ്മളിൽപ്പെട്ട പല സജ്ജനങ്ങൾക്കും നമ്മളെല്ലാവരും ധനത്തിലാണ് ദുഃഖിതരായിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ ധനത്തിനാൽ മുട്ടുകൾ, ധനം കിട്ടാത്ത അവസ്ഥകൾ ഒക്കെ വന്നു ചേരണ സജ്ജനങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് വലിയ വിഷാദമായിരിക്കും നമ്മുടെ ജീവിതം. ഈ ധനമുട്ട് മാറുവാൻ എന്താണ് പ്രതിവിധി എന്ന വിചാരിച്ച് നമ്മൾ ചെന്ന് ചേരുന്നത് മൊത്തം ചതിക്കുഴികളിലും അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നാളെ തിങ്കളാഴ്ച ദിവസമാണ്. ആ തിങ്കളാഴ്ച ദിവസം മഹാദേവൻ്റെ ദിവസമാണെന്ന് ഏവർക്കും അറിയാമല്ലോ. ഒരു ചെറിയ ക്രിയാഭാഗം ഇതങ്ങനെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത വരും, എനിക്ക് യഥേഷ്ടം ധനം കിട്ടാൻ പോകുന്ന കാര്യകർത്തവ്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകണത് എന്നായിരിക്കും ഏവരും ചിന്തിക്കണത്. ഒരിക്കലും അല്ല. നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്താലേ നല്ല സാലറി ലഭ്യമാകുകയുള്ളൂ. ഇവിടെ മനസ്സിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കാണ്. മനസ്സുണർന്നാലേ ശരീരത്തിന് ഉണർപ്പുള്ളവാകുകയുള്ളൂ. അങ്ങനെ ശരീരം ഉണരുമ്പോഴാണ് പ്രവൃത്തി. നല്ല മണ്ഡലങ്ങളിലേക്ക് നല്ല ഭാവനകൾ, രാഗങ്ങൾ അത് യഥേഷ്ടമായി സഞ്ചരിക്കണത്. അന്നേരം യഥേഷ്ടം തന്നെ നമ്മളിലേക്ക് വന്നു ചേരും. തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. അതിനായിട്ടുള്ള ഒരു കർമ്മപഥത്തിലേക്കാണ് നിങ്ങളെ സാദരം അങ്ങട് മനസ്സിലാക്കി തരണത്. തിങ്കളാഴ്ച ദിവസം അനിഴം നക്ഷത്രത്തിൻ്റെ നാലാം പാദം ദ്വാദശി തിഥി സന്ധ്യാകാലത്തിലാണ് ഇത് നമ്മൾ അനുഷ്ഠിക്കുന്നത്. വൈകുന്നേരം 6:40 കഴിയുക. അതിന് നല്ലതുപോലെ കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് നമ്മുടെ പൂജാമുറിയിൽ നിലവിളക്ക് ശുദ്ധീകരിച്ച് അതിനകത്ത് നല്ലതുപോലെ നെയ്യ് നിറച്ച് 3 ദിക്കിലേക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് ദീപം തെളിയിച്ച് 3 ദിക്കിലേക്ക് മാത്രം 21 കോയിൻസ് ഒറ്റ രൂപയുടെ, കുറഞ്ഞത് 11 ഒറ്റ രൂപ തൊട്ടും ബാക്കിയുള്ളത് മറ്റു തൊട്ടുകളായാലും കുഴപ്പമില്ല. അതിനും 21 തൊട്ട് വേണം എന്നുള്ളത് മസ്റ്റാണ്. അങ്ങനെ 21 നാണയം, പിന്നെ കുറച്ച് ഒരു പിടി നെന്മണി, 2 തൂശനിലയിൽ നല്ല പച്ചമഞ്ഞൾ ഒരെണ്ണം. അത് പച്ചമഞ്ഞൾ കിളച്ചെടുക്കുമ്പോൾ മുറിയരുത്, മുറിയാത്ത നല്ലൊരു പച്ചമഞ്ഞൾ ഇത്രയുമായി ആയിരിക്കണം. 3 ഇലയിൽ തന്നെ ആയിരിക്കണം അത് വയ്ക്കുവാൻ. ഓരോന്നും ഓരോ ഇലകളിൽ, കുഞ്ഞു കുഞ്ഞു ഇലകളിൽ എടുത്താൽ മതിയാകും. നിലവിളക്കിൻ്റെ ചുവട്ടിൽ ഇത് ഏറ്റവും അടിയിലായിട്ട് നാണയവും അതിൻ്റെ ഒത്ത മുകളിൽ നെല്ലും ഏറ്റവും മുകളിൽ മഞ്ഞളും വയ്ക്കുക. വെച്ചതിന് ശേഷം മനസ്സിൽ ആത്മീയ ഭാവത്തിൽ സാക്ഷാൽ സച്ചിദാനന്ദരൂപനായിരിക്കുന്ന ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ ദിനഭാവമാണ്. ഭഗവാനെ അങ്ങോട്ട് ഗുരുവായിട്ട് സങ്കല്പിക്കുക. ഭഗവാനെ ഗുരുവായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഓം ഗുരഭ്യോം നമഃ എന്ന് മനസ്സുകൊണ്ട് അങ്ങോട്ട് നിരൂപിക്കുക. ശേഷം സർവ വിഘ്ന നിവാരണമൂർത്തിയായിരിക്കണം ഗണേശ്വരനെ മനസ്സിൽ സങ്കല്പിക്കുക. ഓം ഗണപതീം നമഃ. ആ കർമ്മത്തിന് ഒരു പിഴവും വരുത്തരുതേ എന്നുള്ള ഭാവത്തിൽ ഗണേശ്വരനെ മനസ്സുകൊണ്ടങ്ങോട്ട് പ്രാർത്ഥിക്കുക. ശേഷം പ്രകൃതിയായിരിക്കണം മാതാവിനെ, ദേവിയെ, ലക്ഷ്മി ദേവിയെ അങ്ങോട്ട് സങ്കല്പിക്കുക. 3 സങ്കല്പങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാൽ ആദിനാരായണമൂർത്തിയായിരിക്കണ വിഷ്ണു ഭഗവാനെ സങ്കല്പിക്കുക. ഓം നമോ നാരായണ, ഓം നമോ നാരായണ, ഓം നമോ നാരായണ എന്ന് സങ്കല്പിക്കുക. ശേഷം ഇത്രയും സങ്കല്പിച്ച് സാഷ്ടാംഗം നമസ്കരിക്കുക. സാഷ്ടാംഗം നമസ്കരിക്കുക. വടക്കോട്ടായിരിക്കണം ദർശനം. നമസ്കരിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉപവിഷ്ടനായി ചമ്രം പടിഞ്ഞിരുന്ന ഒരു മൂലമന്ത്രം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ മൂലമന്ത്രം 21 ആവർത്തി അനുഷ്ഠിക്കുക. വളരെ ലഘുവായിട്ടുള്ള മൂലമന്ത്രമാണ്. 21 ആവർത്തി അനുഷ്ഠിച്ച് കുബേര ഭഗവാനെ മനസ്സിലങ്ങോട്ട് കാണുക. ആ ഫോട്ടോയിൽ കാണുന്ന കുബേര ഭഗവാന്റെ ചിത്രം, വീഡിയോയിലെ ഫോട്ടോയിൽ കാണുന്ന കുബേര ഭഗവാന്റെ ആ ചിത്രം മനസ്സിൽ കുറച്ചു നേരം അങ്ങോട്ട് കാണുക. കണ്ടതിന് ശേഷം ആ 3 ദീപങ്ങൾ എരിയുന്ന നിലവിളക്കിലേക്ക് സൂക്ഷ്മമായി നിരീക്ഷിക്കുക. ശേഷം എണീറ്റ് ഒരു പ്രദക്ഷിണം ചെയ്ത് തൊട്ട് തൊഴുക. നിലവിളക്ക് മുന്നിലായിട്ട് ആ 3 ദ്രവ്യങ്ങളെയും സങ്കല്പിച്ചുകൊണ്ട് തൊട്ട് തൊഴുക. മൂന്നും 3 ദേവതകളുടെ സാന്നിധ്യമുള്ള ദ്രവ്യങ്ങളാണ്. ശേഷം 2 ദീപങ്ങൾ നമുക്ക് അണച്ചു വയ്ക്കാം. വടക്കോട്ട് ദർശനമായിട്ടുള്ള ദീപം മാത്രം നിലനിർത്തുക. തുടർന്ന് നമ്മളെ ഗ്രഹത്തിലെ മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് നിദ്രയെ പ്രാപിച്ച് ചൊവ്വാഴ്ച ദിനഭാവത്തിൽ രാവിലെ പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ശുഭ്രവസ്ത്രമൊക്കെ ധരിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തി നേരെ പൂജാമുറിയിൽ കയറി ഒരു പ്രദക്ഷിണം അങ്ങോട്ട് ചെയ്ത് കുബേര ഭഗവാന്റെ മഹാമന്ത്രം അങ്ങോട്ട് ചൊല്ലണം. 7 ആവർത്തി. മുൻവിധി പറഞ്ഞതുപോലെ ആദ്യം മഹാദേവനെ സ്മരിച്ച്, പിന്നെ ഗണേശ്വരനെ സ്മരിച്ച്, പിന്നെ ലക്ഷ്മി ദേവിയായിരിക്കണ ഭഗവതിയെ സ്മരിച്ച്, തുടർന്ന് ആദിനാരായണമൂർത്തിയായിരിക്കണ ഭഗവാൻ വിഷ്ണു ഭഗവാനെ സ്മരിച്ച്, ശേഷം കുബേരമൂർത്തിയുടെ മഹാമന്ത്രം 7 പ്രാവശ്യം ഉച്ചരിച്ച് ആ ഇല നമ്മൾ വെച്ചിരിക്കുന്ന നിലവിളക്കിന് മുന്നിൽ വെച്ചിരിക്കുന്ന ഇല ചെറുതായിട്ടൊന്ന് മാറ്റി, തുടർന്ന് വിളക്കണച്ച് രാവിലെ നിലവിളക്ക് കൊളുത്തുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം 3 ദീപങ്ങൾ പ്രകാശിക്കുന്നതിനകത്ത് കുഴപ്പമൊന്നുമില്ല. കുറച്ചു നേരം ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ നിന്നുള്ള ഒരു പിടി നെല്ലും ഒരു നാണയവും ഒരു മഞ്ഞപ്പട്ടിനകത്ത് കിഴി പോലെ കെട്ടി ആ പൂജാമുറിയിൽ സ്ഥാപിക്കുക.
ഒരു നാണയം നമ്മുടെ പേഴ്സിലും വയ്ക്കുക. മഞ്ഞൾ ചെറിയ ഒരു ചരടിനകത്ത് കെട്ടി ഗ്രഹത്തിൻ്റെ മുൻവാതിൽക്കൽ ഭാവത്തിൽ അങ്ങോട്ട് തൂക്കിയിടുക. ദൃഷ്ടി, നാവേറ് തുടങ്ങിയിട്ടുള്ള ദോഷങ്ങളിൽ നിന്ന് മുക്തി വരുവാനും വീടിന് മറ്റു ദോഷങ്ങൾ വന്നു ചേരാതിരിക്കുവാനും ഉത്തമമാണ്. ഇത് കൃത്യമായിട്ട് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, നമ്മുടെ മനസ്സ് ഉദ്ദീപിക്കപ്പെടുകയും വളരെയധികം സന്തോഷപൂരിതമായിട്ടുള്ള അവസ്ഥയിൽ നമ്മളുടെ ജീവിതം പ്രവൃത്തി മണ്ഡലങ്ങളിലൂടെ ഉയരുകയും നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനമാനങ്ങളിൽ എത്തിച്ചേരുവാനും സാധിക്കും. ഇത് ഞാൻ പറഞ്ഞു തന്നതുകൊണ്ട് ലോട്ടറി അടിക്കുമെന്നോ അല്ലെങ്കിൽ കടം കൊടുത്തത് തിരികെ കിട്ടുമെന്നോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമം വരുമെന്നൊന്നും ഞാൻ പറയുകയില്ല. ഇത് ചെയ്തു കഴിഞ്ഞാൽ അഭൗമമായിട്ടുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അത് ഏത് വിധേനേന ആണ് എന്ന് പറയുവാൻ സാധിക്കില്ല. ഏതെങ്കിലും ഒരു വിധാനത്തിൽ ഐശ്വര്യങ്ങൾ നമ്മളിലേക്ക് വരും. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക്, അതിപ്പോൾ ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും നല്ലതുപോലെ വർക്ക് ചെയ്യുന്ന ആളിന് എന്നും ജോലി ഉളവാകും. അതിനുള്ള പ്രചോദനം ആ മനസ്സിന് കൊടുക്കണത് ഈ ഒരു കർമ്മത്തിലൂടെ. അതോടൊപ്പം യഥേഷ്ടം വിദ്യ നമ്മൾ നേടി, പക്ഷേ നല്ലൊരു ജോലി സമ്പാദിക്കാൻ പറ്റണുണ്ടോ? പല സജ്ജനങ്ങൾക്കും അതാകണില്ല. ഈ കയ്യിൽ ബിരുദാനന്ത ബിരുദങ്ങൾ നേടിയ സർട്ടിഫിക്കറ്റുമായിട്ട് ഇങ്ങനെ തേരാപ്പാര നടക്കുക. എന്നാൽ 10ാം ക്ലാസ്സും കുസ്തിയും കഴിഞ്ഞവനോ നല്ല ജോലിയും ഈ നല്ല പ്രൊഫഷനിൽ നല്ല രീതിയിലുള്ള ശമ്പളം മേടിച്ച് കഴിയണം. ഇതാണ് ഭാഗ്യം എന്ന് പറയുന്നത്. ഈശ്വരാധീനം എന്ന് പറയും. ജ്യോതിഷപരമായിട്ട് പറയുകയാണെങ്കിൽ ഈശ്വരാധീനം. ആ ഈശ്വരാധീനം നമ്മളിലേക്ക് വന്നു ചേരുവാനുള്ള ഒരു ഉത്തമ മാതൃകാപരമായ കർമ്മമാണ് മറക്കാതെ ഇത് എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ സന്തതികൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് വിചാരിച്ച് വേണം ചെയ്യാൻ. ചുമ്മാതെ ഒരു വീഡിയോ കണ്ടിട്ട് പോയി അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫലമൊന്നും കിട്ടുകയില്ലേ. ചുമ്മാതെ ചെയ്യാന്നേ ഉള്ളൂ. നല്ല ദൃഢനിശ്ചയമായിരിക്കണം. ശരീരം അത്രയധികം പോസിറ്റീവ് എനർജിയെ ധന്യമാകണം. അതിന് വേണ്ടിയിട്ടാണ്. അത് കൃത്യമായിട്ട് ചെയ്യുക. അത് ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം. സമസ്തലോകാം സർവം സുഖിനോ ഭവന്തു.